Indian ഇടതുപക്ഷത്തിന് സർഗാത്മക മുഖം നൽകിയ കമ്മ്യൂണിസ്റ്റ്, 4 പതിറ്റാണ്ടോളം ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ തൊട്ടറിഞ്ഞ നേതാവ്, നവലിബറൽ സാമ്പത്തിക പരിഷ്കാരങ്ങളെ ശക്തിയുക്തം എതിർത്ത നേതാവ്, ജനാധിപത്യത്തിനും മതേതരത്തിനും വേണ്ടി പോരാടിയ യെച്ചൂരി. രണ്ടു കൂട്ടർക്ക് മാത്രമേ അരാഷ്ട്രീയരാകാൻ സാധിക്കുകയുള്ളൂ, ദൈവങ്ങൾക്കും മൃഗങ്ങൾക്കും. ഒരിക്കൽ അദ്ദേഹം പ്രസംഗിച്ചു തുടങ്ങിയത് ഇത്തരത്തിലായിരുന്നു. യെച്ചൂരി ദൈവങ്ങളിൽ വിശ്വസിച്ചിരുന്നില്ല, മനുഷ്യരിലായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം അത്രയും. സവിശേഷ ബുദ്ധി ഉപയോഗിച്ച് ചരിത്രം നിർമ്മിക്കുന്ന മനുഷ്യരിലുള്ള ഈ വിശ്വാസമായിരുന്നു യെച്ചൂരിക്ക് കമ്മ്യൂണിസം. ഇടപെടേണ്ടത് ആർക്ക് വേണ്ടിയാണെന്നതിൽ ഒരു തരത്തിലുള്ള സംശയവും യെച്ചൂരിക്കുണ്ടായിരുന്നുമില്ല. രാജ്യത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ സൗമ്യ മുഖങ്ങളിൽ ഒന്നു തന്നെയായിരുന്നു യെച്ചൂരി. അതേസമയം തന്നെ യെച്ചൂരിയുടെ നിലപാടുകളിലെ ദൃഢതയും ആശയവ്യക്തതയും എതിരാളികളുടെ സ്നേഹവും ബഹുമാനവും വരെ നേടിയെടുത്തിരുന്നു. പാർലമെന്റിൽ നിന്ന് അദ്ദേഹം പടിയിറങ്ങുമ്പോൾ എതിർപക്ഷത്തെ നേതാക്കൾ യെച്ചൂരിയെക്കുറിച്ച് നടത്തിയ പ്രസംഗങ്ങൾ തന്നെ ഇക്കാര്യം അടിവരയിടുന്നതാണ്. 1990-ന് ശേഷം കോൺഗ്രസ് സർക്കാരുകൾ രാജ്യത്ത് നടപ്പിലാക്കിയ ഉദാരവൽക്കരണ സാമ്പത്തിക നയങ്ങളുടെ കടുത്ത വിമർശകനായിരുന്നു യെച്ചൂരി. നരേന്ദ്രമോദി ഭരണത്തിൽ രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും അപകടത്തിലായപ്പോൾ അതിനെതിരെ ഉറച്ച ശബ്ദമുയർത്തി എക്കാലവും യെച്ചൂരി മുന്നിലുണ്ടായിരുന്നു. ആഗോളവൽക്കരണവും ഉദാരവൽക്കരണവും രാജ്യത്തെ തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും ജീവിതത്തെ എങ്ങനെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്ന് അദ്ദേഹം പാർലമെന്റിനകത്തും പുറത്തും ശക്തമായി വാദിച്ചു. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെയും സീതാറാം യെച്ചൂരി എക്കാലവും സമരമുഖത്ത് തന്നെയുണ്ടായിരുന്നു. രാജ്യത്ത് നടപ്പിലാക്കിയ നവലിബറൽ പരിഷ്കാരങ്ങൾ ജനങ്ങളെ കേന്ദ്രീകരിച്ചുള്ളതല്ലെന്നും ലാഭകേന്ദ്രീകൃതമാണെന്നും യെച്ചൂരി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അടിയന്തരാവസ്ഥയ്ക്കെതിരായ പോരാട്ടം മുതൽ പൗരത്വ ഭേദഗതി നിയമം പോലുള്ള വിഷയങ്ങളിൽ വരെ സീതാറാം യെച്ചൂരിയുടെ ശബ്ദം ഉറച്ചത് തന്നെയായിരുന്നു. UPA സർക്കാരിന് ഇടതുപക്ഷം പിന്തുണ നൽകിയ കാലഘട്ടത്തിൽ സർക്കാരിന്റെ നയങ്ങളെ സ്വാധീനിക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചു. സമൂഹത്തിലെ പാവപ്പെട്ടവർക്കും അടിച്ചമർത്തപ്പെട്ടവരുടെയും ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള പല പദ്ധതികളും നയങ്ങളും രൂപപ്പെടുത്തുന്നതിൽ യെച്ചൂരിയുടെ പങ്ക് നിസ്തുലം തന്നെയായിരുന്നു. വൈകാരിക പ്രകടനങ്ങൾക്കപ്പുറം യുക്തിസഹമായ സംവാദങ്ങളിലൂടെയും ആശയവ്യക്തതയിലൂടെയുമാണ് സീതാറാം യെച്ചൂരി എന്ന നേതാവിന്റെ രാഷ്ട്രീയ ജീവിതം ജനശ്രദ്ധ നേടിയത്. പ്രത്യേകിച്ച് പാർലമെന്റിൽ അദ്ദേഹം നടത്തിയ പല പ്രസംഗങ്ങളും ഇടപെടലുകളും ശ്രദ്ധേയമായിരുന്നു. രാഷ്ട്രീയ എതിരാളികൾ പോലും അദ്ദേഹത്തിന്റെ അറിവിനെയും പാർലമെന്ററി രംഗത്തെ കഴിവിനെയും ഏറെ ആദരവോടെയാണ് നോക്കിക്കണ്ടത്. യെച്ചൂരിയുടെ രാഷ്ട്രീയ നയതന്ത്രജ്ഞതയും ചിന്താശേഷിയും പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
മോദി സർക്കാരിനെതിരെ ഇന്ത്യ എന്ന പേരിൽ പ്രതിപക്ഷ ഐക്യം രൂപപ്പെടുത്തുന്നതിൽ യെച്ചൂരിയുടെ പങ്ക് വളരെ വലുതാണ്. രാജ്യത്തെ മതേതര ജനാധിപത്യ ശക്തികളെ ഒരുമിച്ച് നിർത്താനുള്ള ശ്രമങ്ങളിൽ എക്കാലവും യെച്ചൂരി നേതൃത്വപരമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി നേതാവിൽ നിന്ന് ദേശീയ രാഷ്ട്രീയത്തിലെ അനിഷേധ്യ നേതാവായി മാറിയ സീതാറാം യെച്ചൂരിയുടെ ജീവിതം രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് എക്കാലവും ആവേശം പകരുന്നതാണ്. സർവേശ്വര സോമയാജലു യെച്ചൂരിയുടെയും കൽപ്പകത്തിന്റെയും മകനായി 1982 ഓഗസ്റ്റ് 12-ന് ചെന്നൈയിലാണ് യെച്ചൂരി സീതാരാമറാവു ജനിച്ചത്. പേരിന്റെ വാലറ്റത്ത് നിന്ന് ജാതി മുറിച്ചു മാറ്റുമെന്ന് തീരുമാനിച്ച് സീതാറാം യെച്ചൂരിയായത് സുന്ദരരാമ റെഡ്ഡിയിൽ നിന്നുള്ള പി സുന്ദരയ്യയായി മാറിയ CPIM-ന്റെ ആദ്യ ജനറൽ സെക്രട്ടറിയെ മാതൃകയാക്കിയാണ്. സുന്ദരയ്യയ്ക്ക് ശേഷം ആന്ധ്രയിൽ നിന്ന് CPIM general സെക്രട്ടറിയായ നേതാവാണ് യെച്ചൂരി. യെച്ചൂരി ഹൈദരാബാദിലെ നൈസാം കോളേജിൽ ഒന്നാം വർഷ PUCക്ക് പഠിക്കുമ്പോഴാണ് തെലങ്കാന പ്രക്ഷോഭം സജീവമാകുന്നത്. 1967-68 ഒരു വർഷത്തെ പഠനം പ്രക്ഷോഭത്തിൽ മുങ്ങിപ്പോയി. പിന്നാലെ അച്ഛന് ഡൽഹിയിലേക്ക് സ്ഥലം മാറ്റം. അവിടെ പ്രസിഡന്റ് എസ്റ്റേറ്റ് സ്കൂളിൽ ഒരു വർഷത്തെ ഹയർ സെക്കൻഡറി കോഴ്സിൽ ശാസ്ത്ര വിഷയങ്ങൾ പഠിച്ചു. ഒപ്പം കണക്കും. സെന്റ് സ്റ്റീഫൻസിൽ നിന്ന് BA ഇക്കണോമിക്സിൽ ഒന്നാം ക്ലാസ്സുമായി JNUവിൽ ഇക്കണോമിക്സിൽ MAക്ക് ചേർന്നു. 3 തവണ JNU യൂണിയന്റെ അധ്യക്ഷനായിരുന്നു. അടിയന്തരാവസ്ഥയിൽ JNU തിളച്ചുമറിയുന്ന കാലത്ത് മേനക ആനന്ദിനെ JNUവിലെ സ്കൂൾ ഓഫ് ലാംഗ്വേജസിൽ കയറുന്നത് തടഞ്ഞതിന്റെ പേരിൽ യെച്ചൂരി ഉൾപ്പെടെ പലരെയും പോലീസ് പിടികൂടി. 1984 SFIയുടെ ദേശീയ പ്രസിഡന്റായ യെച്ചൂരി അതേ വർഷം CPIM കേന്ദ്ര കമ്മിറ്റിയിൽ പ്രകാശ് കാരാട്ടിനൊപ്പം സ്ഥിരം ക്ഷണിതാവുമായി. പിറ്റേ വർഷം കാരാട്ടിനും S Ramachandran പിള്ളയ്ക്കുമൊപ്പം കേന്ദ്ര കമ്മിറ്റി അംഗം. 1992 മൂവരും പോളിറ്റ് ബ്യൂറോയിൽ എത്തുന്നത്. 1996 യെച്ചൂരിയും P ചിദംബരവും S Jaipal റെഡ്ഡിയും ചേർന്നിരുന്ന് ഐക്യമുന്നണി സർക്കാരിന്റെ പൊതു മിനിമം പരിപാടി ഉണ്ടാക്കി. 32-ാമത്തെ വയസ്സിൽ CPIM കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്തിയ യെച്ചൂരിക്ക് പോളിറ്റ് ബ്യൂറോ അംഗമാവുമ്പോൾ 40 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. PB അംഗങ്ങളുടെ ശരാശരി പ്രായം 70 ആണെന്ന പ്രതീതി നിലനിൽക്കുമ്പോഴായിരുന്നു യെച്ചൂരിയുടെ ഈ രംഗപ്രവേശം. നിലപാടുകളിലും ബോധ്യങ്ങളിലുമുള്ള തെളിച്ചമായിരുന്നു യെച്ചൂരിയുടെ മുഖമുദ്ര. കാര്യങ്ങൾ അറിയാവുന്നവർ സംസാരിക്കുമ്പോഴാണ് തെളിഞ്ഞ വ്യക്തതയും തെളിച്ചവും ഉണ്ടാവുക. ഒരുപക്ഷെ പി സുന്ദരയ്യയുടെ ശിക്ഷണമായിരുന്നിരിക്കണം ഈ തെളിച്ചത്തിലേക്ക് യെച്ചൂരിയെ നയിച്ചത്. പിടിച്ചു വെക്കാനാകാത്ത കാലം കടന്നു പോകുമ്പോൾ സഖാവ് യെച്ചൂരിയും കടന്നുപോയി. CPIM-നും ഇന്ത്യക്കും ഏറ്റവും ആവശ്യമായ ഒരു സമയത്താണ് യെച്ചൂരി വിടവാങ്ങിയതും. ഒരു പ്രസ്ഥാനവും ഒരു വ്യക്തിയിൽ അവസാനിക്കുന്നില്ല. എന്നാൽ ചില വ്യക്തികൾ കടന്നു പോകുമ്പോൾ അതൊരു വലിയ വിടവാകാറുണ്ട്. ആ വിടവ് ഏറെക്കാലം അവിടെ ഉണ്ടാകാറുമുണ്ട്. അത്തരത്തിലൊരു വിടവ് തന്നെയാണ് യെച്ചൂരിയുടെയും. അതുകൊണ്ട് തന്നെ ഇനിയും ഏറെക്കാലം ആ മനുഷ്യനെ ഇന്ത്യൻ ജനത മറക്കാതിരിക്കും.